ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മൂർത്തിക്ക് ഒരു ഫോൺ കോൾ വരാൻ കേട്ടോ. അപ്പോൾ ആരാണ് വസുന്ധര, അതെടുത്ത് നോക്കുക എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല, ഇങ്ങേര് തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് മൂർത്തിയുടെ കയ്യിൽ ആ ഫോൺ കൊടുക്കാൻ കേട്ടോ വസുന്ധര. അങ്ങനെ ഹലോ എന്ന് ചോദിക്കുമ്പോൾ ഇത് മൂർത്തി സാറല്ലേ? അതെ, ഞാൻ ഇന്ന ഒരു കമ്പനിയുടെ ആളാണ്, ഞങ്ങളുടെ പുതിയൊരു കമ്പനി ഓപ്പൺ ചെയ്യാൻ പോവാണ്, അതിൻ്റെ ഉദ്ഘാടനത്തിന് മൂർത്തി സാർ വരുമോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ എൻ്റെ ആരോഗ്യം അതിന് പറ്റിയ ആ ഒരു ഇതിലല്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ പറയണേ, അല്ല സാറിൻ്റെ അസുഖമൊക്കെ മാറിയെന്ന് കേട്ടിട്ടാണ് ഞങ്ങൾ വിളിച്ചത്. അയ്യോ നിങ്ങൾ എന്നെ വിളിച്ചു, അതിൽ ഒരുപാട് നന്ദിയുണ്ട്, എന്നാൽ എനിക്കിപ്പോൾ വരാൻ താല്പര്യമില്ല, ഒന്നും വിചാരിക്കരുത് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആ വീട്ടിൽ നിന്നും ആരെങ്കിലും വിളിച്ചോട്ടെ, അതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്, ഒരു മോഡേൺ പ്രോഗ്രാമാണ്. അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മൂർത്തി ജ്വല്ലറിയിലെ ആരെങ്കിലും വരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ ഇവർ ഇവരുടെ അടുത്ത് വന്ന് ചോദിച്ചോളൂ എന്ന് പറയട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ അവർ ശരിയെന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി ഇവർ വരികയാണ്. അപ്പോൾ ഇവർ വരുമ്പോൾ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ കമ്പനി ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്, അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയായി ഞങ്ങൾ വേറൊരു കോമ്പറ്റീഷൻ വെക്കുന്നുണ്ട്, അപ്പോൾ അതിൽ മോഡേൺ ആയിട്ടുള്ള ഒരാളുകളെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അയ്യോ അതിനൊന്നും പറ്റിയ മാനസികാവസ്ഥയിലല്ല ഇവിടെ എല്ലാവരും എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയണ, ആര് പറഞ്ഞു അതിനൊന്നും പറ്റിയ മാനസികാവസ്ഥയിലല്ലാന്ന്, ഞങ്ങളൊക്കെ പങ്കെടുത്താൽ മതിയോ, ഏ പിന്നെ നിങ്ങളൊക്കെ മതിയെന്ന് പറയണേട്ടാ. അങ്ങനെ നിങ്ങളുടെ പേരെന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനിയൊക്കെ പറയണം. അപ്പോൾ ജല ജാനകിക്ക് ഒത്തിരി ഇഷ്ടമാവണം. അങ്ങനെ ജാനകി ജാനകിയുടെ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഈ നയന മാത്രം പോരല്ലോ, ഇവിടെ എല്ലാവർക്കും ഇടയിൽ വലിയ സ്റ്റാർ ആവര്, നമ്മുടെ കഴിവും മറ്റുള്ളവരെ അറിയട്ടെ, ഇങ്ങനെയെങ്കിലും നാലാൾ അറിയപ്പെടട്ടെ, മോഡേണിൽ നമ്മളും അത്ര മോശക്കാരല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ നവ്യക്കത് ഒത്തിരി ഇഷ്ടമുള്ള പരിപാടിയാണല്ലോ. അങ്ങനെ നവ്യക്ക് ഇത് ആഗ്രഹമുണ്ട്. പക്ഷെ തൻ്റെ മാനസികാവസ്ഥയും തൻ്റെ ശാരീരിക അവസ്ഥയും ആലോചിച്ച് നവ്യ ഇതിൽ പങ്കെടുക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം അനാമികയൊക്കെ നല്ല ഉഷാറോട് കൂടി തന്നെ അനാമിക പങ്കെടുക്കുകയാണ്. അങ്ങനെ അനാമിക തൻ്റെ പേരൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സമയം ആദർശാണെങ്കിൽ ഇത് കണ്ടുവരികയാണ്. അപ്പൊ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശിനോട് കാര്യങ്ങൾ വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പൊ ആദർശിന് തൻ്റെ നയനയെ ഇതിൽ പങ്കെടുപ്പിക്കണം എന്നൊരാഗ്രഹം തോന്നുകയാണ്. അങ്ങനെ നയന എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവിടെ ജലജ പറയാണ്, അവൾ അടുക്കളയിലുണ്ടാവും. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ആദർശ് പറയാണ്, ആ എല്ലാവർക്കും വേണ്ടി സദാസമയം വെച്ചുണ്ടാക്കൽ തന്നെയല്ലേ അവളുടെ പണി, അവൾ ഇവിടുത്തെ വേല ചെയ്യുന്നത് ഞങ്ങളെന്ത് ചെയ്യാനാ എന്ന് ജലജ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം അങ്ങോട്ടേക്ക് ആദർശ് ചെല്ലാണ്. അപ്പൊ നയനെ, നിനക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഇത് തന്നെയുള്ളൂ പണി, മീനാക്ഷി എടുത്തേക്ക് ഇപ്പൊ വയ്യാന്ന് കരുതി വേറൊരാളെ വെച്ചാൽ എന്താ കുഴപ്പം? അപ്പൊ നയന പറയാണ്, എന്തിനാ ആദർശേട്ടാ മീനാക്ഷി ഏട്ടത്തിക്ക് പകരം വേറൊരാൾ വന്നു കഴിഞ്ഞാൽ അവരെ പിന്നെ ഈ വീട്ടിൽ സ്ഥിരമാക്കും, അപ്പൊ മീനാക്ഷി ഏട്ടത്തിയുടെ പണിയല്ലേ ഇല്ലാതാവുക, അതുവരെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ ഞാൻ നിന്നെ വിളിച്ചത് ഒരു മത്സരമുണ്ട് താഴെ നടക്കുന്നത്, അതായത് ഒരു കോമ്പറ്റീഷൻ, ഇന്ന കമ്പനിയിലൊരു വലിയ കമ്പനിയാണ്, അതിലൊക്കെ ആളായി കഴിഞ്ഞാൽ അതിലൊക്കെ ഫസ്റ്റ് പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നല്ലൊരു ലെവലിലെത്തും എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ നയന പറയണ, വേണ്ട ആദർശേട്ടാ, എനിക്കതിനൊന്നും താല്പര്യമില്ല. എടോ, തന്നെ കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. താൻ അവിടെ വന്നു കഴിഞ്ഞാൽ അതെന്തായാലും തനിക്കതിന് ഫസ്റ്റ് കിട്ടും, പ്രത്യേകിച്ച് സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ. അപ്പൊ ഞാൻ ഇത്ര വലിയ സൗന്ദര്യവതിയാണോ എന്ന് നയന ചോദിക്കുമ്പോൾ, പിന്നെ നിന്നൊക്കെ നിന്റെ സൗന്ദര്യം കണ്ടിട്ടല്ലേ കാര്യം, നീ എന്നോട് വഴക്കിടുമ്പോഴും നിന്റെ സൗന്ദര്യം ഞാൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു എന്ന് ഞാൻ ആദർശേട്ടനോട് ചോദിക്കട്ടെ, നിങ്ങളുടെ അമ്മയാണോ ഞാനാണോ സൗന്ദര്യം? ഇവളാള് കുഴപ്പമില്ലല്ലോ, എന്നെ കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ ഇവള് ചോദിച്ചത്. അപ്പോൾ ഉടൻ തന്നെ ആദർശ് പറയും, എൻ്റെ അമ്മ സൗന്ദര്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എൻ്റെ അമ്മ പ്രായമായില്ലേ, അത് വേറൊരു സൗന്ദര്യം, നീ വേറൊരു സൗന്ദര്യം. അങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഒഴിവാകുമ്പോൾ കള്ളൻ, കൊച്ചു കള്ളൻ എത്ര പെട്ടെന്ന് എന്നിൽ നിന്ന് ഒഴിവായി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം നയനയോട് പറയാം, വാ നയനെ, നമുക്കതിൽ പരിപാടിക്ക് പങ്കെടുക്കാം. ഈ വീട്ടിൽ എല്ലാവരും പങ്കെടുക്കുന്നു, അമ്മയും ജാനകിയും ഈ പറയുന്ന അനാമികയൊക്കെ. ഇനിയിപ്പോൾ ആ മത്സരത്തിൽ ഫസ്റ്റ് ആയിട്ട് അനാമികയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇനി അതിൻ്റെ പേരിലാവും എല്ലാവരും നിന്നെ ഇട്ട് കുത്തി നോവിക്കൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന പറയണേ, എന്നെക്കൊണ്ട് അതൊന്നും കഴിയില്ല, ഞാൻ അതിന് മാത്രം സൗന്ദര്യമുള്ളവളും അല്ല, എനിക്ക് ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും അറിയില്ല, ഡിസൈനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം ഇതൊക്കെ കേട്ട് അങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് കൊണ്ടുപോകണേട്ടാ. എന്നാൽ ഈ സമയം ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ആ ഒരു തത്രപ്പാടാണ് ഇവിടെ ഇവർക്ക് മൂന്ന് പേർക്കും. അപ്പോൾ ആ വഴി ജലജ വരികയാണ്. അപ്പൊ എന്താ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ ഇന്ന കമ്പനിയുടെ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, വലിയ മത്സരമാണ്, സൗന്ദര്യ മത്സരം, അതിൽ പങ്കെടുത്താൽ വലിയ പ്രൈസൊക്കെ കിട്ടും, വലിയ ലെവലിലോട്ടൊക്കെ പോകുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട് ഇവര്, ഇവന്മാർ പറഞ്ഞതാ എന്നിങ്ങനെ ജാനകി പറയാൻ കേട്ടോ. അപ്പത്ത് കേൾക്കുന്ന ജലജ പറയും, എന്നാ എൻ്റെ പേരും കൂടി അങ്ങ് എഴുതിക്കോ എന്ന് പറയുമ്പോൾ മേഡത്തിൻ്റെ പേരെന്താ? അപ്പം മേഡത്തിൻ്റെ പേരും എഴുതി വെക്കുന്നു കേട്ടോ. അപ്പോഴാണ് അവരുടെ കണ്ണിൽ ഇങ്ങനെ നയനയെ കാണുന്നത് കേട്ടോ. നയനയെ കണ്ട ഉടനെ തന്നെ അവർക്ക് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ഈ പരിപാടിക്ക് എന്തുകൊണ്ടും യോഗ്യതയുള്ളത് ആ കുട്ടിക്കാണെന്ന് മനസ്സിലാവണം കേട്ടോ. അങ്ങനെ ഈ സമയം ആ നിൽക്കുന്ന കുട്ടി ഏതാ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അനാമികക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ അനാമിക പറയാണ്, എന്താ ഞങ്ങളുടെ പേരൊന്നും എഴുതിയത് താങ്കൾക്ക് മതിയായില്ലേ, ഇനി വേറെ ആരെങ്കിലും വേണോ? ആ ഒത്തിരി പേരെ എഴുതാം, എന്നിട്ട് അതിൽ സെലക്ട് ആയവരെ ഈ ഒരു പരിപാടിക്ക് പങ്കെടുപ്പിക്കുള്ളൂ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ മോഡേൺ പരിപാടിക്ക് പങ്കെടുപ്പിക്കുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ അനാമിക്ക് ടെൻഷനാവാണ്. പക്ഷേ എന്നെ ആർക്കും പറ്റില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള സത്യം ഇനിയിപ്പോൾ ഇവിടെ വെളിവാവുമോ എന്നിങ്ങനെ അനാമികക്ക് പേടിയാവാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ മതിയല്ലോ, ഇനിയിപ്പോൾ എന്തിനാ വേറൊരാൾ, ഈ അനന്തപുരിയിൽ ഇനിയിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ആദർശ് പറയണം, അങ്ങനെയല്ല, എൻ്റെ ഭാര്യക്കും പങ്കെടുക്കാൻ പാ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവളുടെ പേര് എഴുതിക്കോളൂ, നയന എന്നാണ് പേര്. അങ്ങനെ നയന എന്ന പേരൊക്കെ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഈ സമയം അനാമികക്കുള്ളിൽ വലിയൊരു പേടി തന്നെ വരികയാണ്. കാരണം താൻ ആ പരിപാടിക്ക് പങ്കെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നയനക്ക് തന്നെയായിരിക്കും സ്ഥാനം കിട്ടുക, താൻ അവിടെ ഒന്നും അല്ലാത്തതിലോട്ട് പോവും. ഈ പറയുന്ന ദേവയാനിയും ജാനകിയൊക്കെ എന്നെ പുച്ഛിക്കും, എനിക്കൊന്നിനും കഴിവില്ലാത്ത ഒരു പൊട്ടിയാണ് എന്നുള്ള സത്യം ഇവർ മനസ്സിലാക്കും എന്നൊക്കെ അനാമികയുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നണം കേട്ടോ. അപ്പൊ ഈ സമയം മുത്തശ്ശിയാണെങ്കിലോ ഇതൊക്കെ കണ്ട് മേലെ നിൽക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും. അപ്പൊ നവ്യയുടെ മുഖത്ത് ഇങ്ങനെ സങ്കടമുണ്ട്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ കാര്യത്തിലൊക്കെ നവ്യക്കാണ് ഇൻട്രസ്റ്റ്, നയനക്ക് ഇങ്ങനെ ഡിസൈൻ വരയ്ക്കുകയാണെങ്കിൽ മോഡേൺ വേഷത്തിൽ അഭിനയിക്കണമെന്നും നല്ല ലെവലിലോട്ട് എത്തണമെന്നൊക്കെ ആ കുട്ടി ആഗ്രഹിച്ച് പണ്ടിവിടെ ചെയ്ത് കൂട്ടിയതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അന്ന് അവൾ ചെയ്തത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയല്ല, വേറൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നാലും അവള് നല്ലൊരു മനസ്സ് ആയതുകൊണ്ട് തന്നെ അവളുടെ പ്രസവമൊക്കെ കഴിയട്ടോ, ഞാൻ അവളെ നല്ലൊരു നിലയിലോട്ട് തന്നെ എത്തിക്കും എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ നയന അങ്ങ് പോവുകയും ചെയ്തു. അപ്പം നയന പറയുന്നുണ്ട് ആദർശനോട്, എന്തിനാ ആദർശേട്ടാ നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ ഇളയമ്മയും ഈ പറയുന്ന അനാമികയൊക്കെ ഒരു മത്സരിക്കുന്നിടത്ത് എന്നെ കൊണ്ടുപോയിടുന്നു, വെറുതെ എനിക്കൊരു ചീത്തപ്പേര് ലഭിക്കാൻ. നിനക്ക് ചീത്തപ്പേരല്ലേടോ, തൻ്റെ കഴിവുകൾ അവരറിയാനിരിക്കുന്നുള്ളടോ എന്നൊക്കെ ഇങ്ങനെ ആദർശം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ജാനകിയോ ആണെങ്കിലോ അവളെ ആളാവാൻ വേണ്ടിയിട്ട് അവൾ അവന്മാരുടെ മുന്നിൽ വന്ന് നിന്നതാണ്. കൈയും കണ്ണും കാതൊക്കെ കാണിച്ച് അവന്മാരെ അങ്ങ് പെട്ടെന്ന് കയ്യിലെടുത്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനാമിക പറയുന്നു, ശരിയാണ്, അവൾക്ക് അതിന് അങ്ങനെ ഒരു കഴിവുണ്ടല്ലോ, മറ്റുള്ളവരുടെ മനസ്സ് പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ടല്ലോ, അതാണ് അവൾ കാണിച്ചത്, മനഃപൂർവ്വം നമ്മളെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. അമ്മ അപ്പച്ചി പറയുന്നതിലും കാര്യമുണ്ടെന്ന് പറയണ്ട. അപ്പൊ ഈ സമയം ദേവയാനി പറയണേ, എടോ അവളെ കൊണ്ട് മത്സരിച്ചാലൊന്നും എവിടെയും എത്താൻ കഴിയില്ല, അവൾ ഒരു തോൽവിയാണെന്നുള്ള സംഭവം ഇനി കാണാനിരിക്കുന്നല്ലേ ഉള്ളൂ. നമുക്കൊക്കെ അതിന് മാത്രം കഴിവും അതിന് മാത്രം സൗന്ദര്യവും അതിന് മാത്രം ഭംഗിയൊക്കെ ഉണ്ടല്ലോ. എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിൽ സ്വർണത്തിൻ്റെ ആണെങ്കിലും വസ്ത്രത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം കൊണ്ട് നമുക്ക് അതിൻ്റേതായ സ്റ്റൈല് അണിഞ്ഞൊരുങ്ങി ഒരു മോഡേൺ ഇതിൽ നിൽക്കാനൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ നമുക്കുണ്ടല്ലോ. അവള് വിഗ്രഹം വിൽക്കുന്ന ഗോവിന്ദൻ്റെ മകളല്ലേ, ഗോവിന്ദൻ്റെ മകൾക്ക് എന്തറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനാമികയെ ആശ്വസിപ്പിക്കുമ്പോൾ അനാമിക പറയുന്നത് ശരിയാണ്, അവൾക്കൊന്നിനും കഴിയില്ല, എന്തായാലും വല്യമ്മ ഇക്കാര്യത്തിൽ നമുക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് അടിച്ചെടുക്കണം, അവളെ തോൽവിയാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയും, നീ നോക്കിക്കോ, അവൾക്ക് കിട്ടില്ല, നമുക്ക് തന്നെയായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ പോകുന്നത് എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഇനി ആ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ എല്ലാവരെയും ഞെട്ടിപ്പിച്ച് നയന ആരാണെന്ന് തെളിയിച്ചു കൊടുക്കുന്ന ആ ഒരു കിടിലൻ സീനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മലക്ക് മാലയിടുമ്പോൾ ആദർശ് മാത്രം മാലയിടാൻ വരാത്തതിൻ്റെ ആ കള്ളിയും കൂടി ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നതിനോട് കൂടി പുറത്തു വരും കേട്ടോ. അങ്ങനെ ദേവയാനി തൻ്റെ മകൻ്റെ യഥാർത്ഥ രൂപം എന്തെന്ന് താൻ കളിക്കുന്നതിനേക്കാൾ ഡബിളായി തൻ്റെ മകന് കളിക്കാൻ അറിയാമെന്നും ഉള്ള ആ സത്യമാണ് കേട്ടോ ഇനി തിരിച്ചറിയാൻ ദേവയാനി പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ നെക്സ്റ്റ് വീഡിയോയിൽ പറയാവേ. അപ്പൊ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയെ.